നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിലെ പ്രതികളുടെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞു. CONGRESS നേതാക്കൾ ഉൾപ്പെടെ കേസിലെ ഏഴ് പ്രതികൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ജസ്റ്റിസുമാരായ സുധാൻഷു ധൂലിയ, വിനോദ് ചന്ദ്രൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത്. അന്വേഷണവുമായി പ്രതികൾ സഹകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. പ്രതികൾ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ റിപ്പോർട്ട് നൽകാൻ സർക്കാരിനോടും കോടതി നിർദ്ദേശിച്ചു. പ്രതികളെ ദീർഘകാലം ജയിലിലിട്ടാൽ കിട്ടേണ്ട പണം കിട്ടുമോ എന്ന് കോടതി ആരാഞ്ഞു. CONGRESS നേതാക്കൾക്കു പുറമെ ബാങ്ക് സെക്രട്ടറി ബിജി ബിവിജയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഹർജിക്കാർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ നിഖിൽ ഗോയൽ, ഗൗരവ് അഗർവാൾ, അഭിഭാഷകരായ പി എസ് സുൽഫിക്കർ അലി, ഹാരിസ് ബീരാൻ തുടങ്ങിയവർ ഹാജരായി. തടസ്സ ഹർജിക്കാർക്ക് വേണ്ടി അഭിഭാഷകൻ ടി ഹരീഷ് കുമാർ ഹാജരായി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Kerala സഹകരണ ചട്ടം ഭേദഗതി അനാവശ്യമാണെന്നും പിൻവലിക്കണമെന്നും യു എ ലത്തീഫ് നിയമസഭയിൽ ആവശ്യപ്പെട്ടു. സഹകരണ ജനാധിപത്യത്തെ തകർക്കാനും പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന ബാങ്കുകൾ പിടിച്ചെടുക്കാനുമുള്ള ഗൂഢതന്ത്രമാണ് ഇതിന് പിന്നിലെന്ന് ഇത് സംബന്ധിച്ച സബ്മിഷൻ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കുറ്റപ്പെടുത്തി. സർക്കാർ എക്സ്ട്രാ ഓർഡിനറി ഗസറ്റായി ഇറക്കിയ നോട്ടിഫിക്കേഷനിൽ KERALA COOPERATIVE റൂൾസിൽ നാൽപ്പത്തിമൂന്ന് ബി എന്ന പുതിയ വകുപ്പ് ചേർക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ പുതിയ വകുപ്പിൽ പറയുന്നതെല്ലാം നിലവിലുള്ളതാണെന്ന് യു എ ലത്തീഫ് ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വകുപ്പ് കൊണ്ടുവന്നതെന്ന സർക്കാർ വിശദീകരണം തള്ളിയ അദ്ദേഹം ഹൈക്കോടതി റോഡിൽ പന്തൽ കെട്ടരുതെന്ന് പറഞ്ഞിട്ടും വീണ്ടും കെട്ടിയില്ലേ എന്ന് ചോദിച്ചു. കൊടികളും തോരണങ്ങളും ഫ്ലക്സുകളും വെക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടും സി പി എം KERALA ത്തിൽ മുഴുവൻ അത് വെച്ചു. പിന്നെ എന്താണ് ഇതിനോട് മാത്രം ഇത്ര താല്പര്യമെന്നും യു എ ലത്തീഫ് ചോദിച്ചു. എന്നാൽ സഹകരണ നിയമത്തിനനുസൃതമായി വ്യവസ്ഥകൾ വർഷങ്ങൾക്ക് ശേഷവും ചട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും അതിന് നടപടി സ്വീകരിക്കണമെന്ന ഹൈക്കോടതി വിധിപ്രകാരമാണ് പുതിയ വകുപ്പ് കൊണ്ടുവന്നതെന്നും സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ആവർത്തിച്ചു. ഇതുമായി ലഭിച്ച ഹർജികൾ കൂടി പരിശോധിച്ച് ചട്ടം ഭേദഗതി ചെയ്യുന്നതിനുള്ള ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.
Puzhavad service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മൊബൈൽ മോർച്ചറിയും ശവസംസ്കാര യൂണിറ്റും തുടങ്ങി. ബാങ്ക് പ്രസിഡന്റ് പി എ നിസാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ കൃഷ്ണകുമാരി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഭരണസമിതി അംഗം പി ആർ ജയപ്രമോദ് സ്വാഗതവും ബാങ്ക് സെക്രട്ടറി അനിത ജി നന്ദിയും പറഞ്ഞു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.